ഇനി നമുക്ക് കാലത്ത് പലഹാരം ഒരു ദോശ ആക്കാം. അപ്പം നമുക്ക് എന്നും ഇഡ്ഡലിയും ദോശയും ചപ്പാത്തിയും പുട്ടും പത്തിരിയൊക്കെ എല്ലാം ഉണ്ടാവില്ലേ. അപ്പം ഒന്ന് ഇങ്ങനെ ഒരു ദോശ ഉണ്ടാക്കാം നമുക്ക്. ഇത് സീയപ്പം neerdosha എന്നൊക്കെ പറയും. അതിന് വേണ്ടിയിട്ട് നമുക്ക് തലേ ദിവസം രാത്രി കുറച്ച് അരി വെള്ളത്തിലിടുക. 2 നാഴി അരി വെള്ളത്തിലിട്ടുണ്ട്. അത് കാലത്ത് നല്ലോണം കഴുകിയിട്ട് വെള്ളത്തിലിടുക. എന്നിട്ട് നമുക്ക് കാലത്ത് നീട്ടിട്ട് അരക്കാം. അരക്കുമ്പോൾ ഒരു 1/4 ടീസ്പൂണ് നല്ല ജീരകം ഇടണം. അതും കൂടി അരച്ചിട്ട് നമുക്ക് ചെറിയ തരിയോട് കൂട്ടി അരക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ട പാകത്തിനുള്ള വെള്ളം ഒഴിക്കുക. കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കുക, അതാണ് neerdosha പറയുന്നത്. കട്ടിയൊന്നും വേണ്ട, കട്ടിയില്ലാതെ നമുക്കതിൽ വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കുക. പിന്നെ നമുക്ക് ഒരു മുറി തേങ്ങ, കുറച്ച് ചെറിയ ഉള്ളിയും കൂടിയിട്ട് അരിഞ്ഞത് അതും കൂടി രണ്ടും കൂടി അങ്ങ് തിരുമ്പി കൊടുക്കുക. ഇപ്പോൾ തേങ്ങ എടുക്കുമ്പോൾ മൂക്കാത്ത തേങ്ങ, ചള്ള് തേങ്ങ എടുക്കുകയാണ് നല്ലത്. അതുണ്ടെങ്കിൽ അത് എടുക്കുക, ഇല്ലെങ്കിൽ നമുക്ക് ഉള്ള തേങ്ങ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് പാകത്തിന് ഉപ്പ്. ആ ഉപ്പും കൂടിയിട്ട് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇങ്ങോട്ടും കട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. അപ്പോൾ തീരെ കട്ടില്ലാതെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഉള്ളിയും ജീരകവും തേങ്ങയൊക്കെ കൂടി ഇട്ടിട്ടുള്ള ദോശ നല്ല രസമാണിത് കഴിക്കാൻ. നമുക്കത് വെറുതെയും കഴിക്കാം, കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്കത് കഴിക്കാം. അപ്പോൾ ഇതാരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കുക. കുറച്ച് അരി എടുത്തിട്ട് നാഴി അരിയൊക്കെ എടുത്തിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കുക. കൂടുതൽ ആൾക്കാരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഉണ്ടാക്കാത്തവർക്കൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം നമുക്കിത് അടുപ്പത്ത് ചുടണം. ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ ഇരുമ്പ് ചട്ടിയിൽ നമുക്ക് വെളിച്ചെണ്ണ പുരട്ടി കൊടുത്തിട്ട് നമുക്കത് ചുട്ടെടുക്കാം. ഇനി ഇരുമ്പ് ചട്ടി ഇല്ലയെന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ ചുടാം. ഇരുമ്പ് ചട്ടിയിലാണ് ടേസ്റ്റ് കൂടുതൽ അടുപ്പത്ത് ചുടുന്നത്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ലൂസാക്കി എടുക്കുക കാരണം കൊണ്ട് കുറച്ച് ഒഴിച്ചാൽ തന്നെ നമുക്കത് ഒരു ദോശയായി കിട്ടും. കട്ടില്ലാതെ എടുക്കുമ്പോൾ നമുക്ക് ഇളക്കി എടുക്കണം കേട്ടോ. ഓരോ ദോശ ഒഴിക്കുമ്പോഴും ഇളക്കിയിട്ട് എടുക്കണം. ഇതേപോലെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇരുമ്പ് ചട്ടി ഇല്ല, അടുപ്പില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസുമ്മ തന്നെ വെക്കാം, അതിനും കുഴപ്പമില്ല. ഇപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം എന്തായാലും ഒന്ന് കാണുമ്പോൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടമാവുക വെച്ചെങ്കിൽ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കിത് ഓരോന്ന് നമുക്ക് ഇതേപോലെ നമുക്ക് ചുട്ടെടുക്കാം. ചട്ടി നല്ല ചൂട് വേണം ഇത് ഒഴിക്കുമ്പോൾ. ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്നിത് കുറച്ച് വെക്കുക, അല്ലെങ്കിൽ തടി കരിയും. ഇതേപോലെ നമ്മൾ ദോശയൊക്കെ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം അടുപ്പത്താകുമ്പോൾ തീയൊക്കെ ഒന്ന് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ ആയിട്ട് നമുക്ക് ചുട്ടെടുക്കത്. എല്ലാതും ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കറിയൊന്നും ഇല്ലെങ്കിൽ ഇത് കഴിക്കാൻ ഞാൻ എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ അതും നല്ലതാണ്. അപ്പം നമ്മളിവിടെ ബീഫ് കറിയാണ് എടുക്കണത്. ബീഫ് ചെറുള്ളി ഇട്ടിട്ട് വരട്ടിയത്. നമ്മൾ ബീഫ് കറി കുറേ വീഡിയോകൾ ഇട്ടിട്ടുണ്ടല്ലോ, അത് കാരണം കൊണ്ട് ഈ ബീഫിൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ ഇത് ചെറുള്ളി മാത്രം ഇട്ടിട്ടാണ് മല്ലിയൊന്നും ഇടാതെ ബീഫ് വരട്ടിക്കണത്.
അപ്പോൾ എല്ലാ ദോശയും നമ്മൾ ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഓരോ ദോശ എടുക്കുമ്പോൾ ചുടുമ്പോഴും നമ്മളിങ്ങനെ പൊടി അടിയിലിങ്ങനെ ഊറി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കിയതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് പെട്ടെന്നാവും. നമുക്ക് ഈ അരി അരക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ. കുറേ നമുക്ക് ചുട്ടെടുക്കുക, കുറച്ച് അരി എടുത്താൽ, കാരണം ലൂസിലാണല്ലോ ഇത് നമ്മൾ ചുട്ടെടുക്കുന്നത്. ഇനി എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പോൾ വീഡിയോ കണ്ടാൽ തന്നെ ഇത് നമുക്ക് അരി വെള്ളത്തിട്ട്, ഇനി പകലാണെങ്കിലും നമുക്കിത് ചെയ്യാട്ടോ, രാത്രി ഇടണമെന്നില്ല. കാലത്താണെങ്കിലും നമുക്കിത് അരി വെള്ളത്തിട്ടിട്ട് ചെയ്തെടുക്കുക. ഒരു 4 മണിക്കൂർ കുതിർത്തി വെക്കുക. എന്നിട്ട് നമുക്ക് ഇതേപോലെ അരച്ചെടുത്തിട്ട് ഉച്ച കഴിഞ്ഞിട്ടുള്ള പലഹാരത്തിലേക്കാണെങ്കിലും നമുക്കിത് ചെയ്യാം.
വീഡിയോ കണ്ട് ഇഷ്ടം വെച്ച് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.